എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എന്റെ വീഡിയോ ശനിമാറ്റത്തെ പറ്റിയാണ്. മാർച്ച് മുതൽ സുവർണകാലം വരാൻ പോകുന്ന നക്ഷത്രക്കാരെ പറ്റി. രാവും പകലും മാറി മാറി വരുന്നത് പോലെ ഏഴര ശനിയും കണ്ടകശനിയും മാറി മാറി വരും. ശനി നേരെയും വക്രഗതിയിലും സഞ്ചരിക്കുന്നു. 2.5 വർഷമാണ് ശനി ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. ബുധനും ശുക്രനും ശനിയും മിത്രങ്ങളും വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ ശത്രുഗ്രഹങ്ങളുമാണ്. ഇവയിൽ ഓരോന്നിനോടും കൂടി ശനി ചേരുമ്പോൾ ഭിന്നമായ ഫലങ്ങളാണ് ലഭിക്കുക. ഏഴര ശനി 7.5 വർഷമാണ്. കണ്ടകശനി 2.5 വർഷവും. ശനിദശ 19 വർഷമാണ്. 2025 മാർച്ചിൽ ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാറും. ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്നവരുടെ ദോഷകാലം അതോടെ അവസാനിക്കും. 3-ലെ ശനി സ്ഥാനക്കയറ്റവും 6-ലെ ശനി പലവിധ സാമ്പത്തിക നേട്ടങ്ങളും 19-ലെ ശനി സർവാഭീഷ്ടങ്ങളും തരുന്നതാണ്. അതിനാൽ ദോഷം മാത്രം തരുന്ന ഗ്രഹമാണെന്ന് കരുതരുത്. 2025 മഹാശനിമാറ്റം അനുകൂലമാകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് കാണാം. ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം ആദ്യകാൽ. കണ്ടകശനി അവസാനിക്കുന്നു. 11-ലെ ശനി സാമ്പത്തിക നേട്ടം നൽകും. കർക്കടകം രാശി പുണർതം ആദ്യകാൽ, പൂയം, ആയില്യം. അഷ്ടമശനി അവസാനിക്കുന്നു. സമയദോഷം മാറുന്നു. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം ആദ്യകാൽ. കണ്ടകശനി അവസാനിക്കുന്നു. സമയദോഷം മാറുന്നു. തുലാരാശി ചിത്തിര ആദ്യകാൽ, ചോതി, വിശാഖം. 6-ലെ ശനി സാമ്പത്തിക നേട്ടം നൽകും. നല്ല സമയം ആരംഭിക്കുന്നു. വൃശ്ചിക നക്ഷത്രത്തിലെ വിശാഖം ആദ്യകാൽ, അനിഴം, തൃക്കേട്ട. കണ്ടകശനി അവസാനിക്കുന്നു. കുടുംബത്തിൽ സമാധാനം ലഭിക്കും. മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യകാൽ. ഏഴര ശനി അവസാനിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹാരമുണ്ടാകും. നന്ദി.